എല്ലാവർക്കും നമസ്കാരം. തിരുവണ്ണാമലയിലെ അരുണഗിരിയുടെ മുകളിലേക്കുള്ള യാത്രയുടെ കാഴ്ചകളുമായാണ് ഈ പുതിയ വീഡിയോ. ഭഗവാൻ രമണ മഹർഷിയുടെ പാദസ്പർശം കൊണ്ട് പവിത്രമായ, അതുപോലെ എത്രയോ സിദ്ധന്മാരുടെ തപോഭൂമിയായ ആ അരുണഗിരിയുടെ മുകളിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. സ്കന്ദാശ്രമവും വിരൂപാക്ഷ ഗുഹയും കാണാനാണ് മുകളിലേക്കുള്ള യാത്ര. അരുണാചലേശ്വരനും അഗ്നിതത്വവും അഗ്നിലിംഗവുമായ അരുണാചലേശ്വരനും അരുണഗിരിയും രണ്ടും ഒന്നാണെന്നാണല്ലോ സങ്കല്പം. രമണ ആശ്രമത്തിന്റെ പുറകിലെ ഗേറ്റ് കടന്ന് മുകളിലേക്കുള്ള വഴിയിലൂടെയാണ് ഞങ്ങൾ മുകളിലേക്ക് പോകുന്നത്. തണൽ മരങ്ങളുള്ള ഈ ചെറിയ കാട്ടിലൂടെ, റിസർവ് ഫോറസ്റ്റാണ്, അതിനുള്ളിലൂടെയുള്ള ഈ കൽ കരിങ്കൽ പാളികൾ വിരിച്ചിട്ട വഴിയിലൂടെയാണ് ഞങ്ങളുടെ സംഘം മുകളിലേക്ക് പോകുന്നത്. വിദേശീയരടക്കമുള്ള എത്രയോ ആളുകൾ ഈ വഴിയിലൂടെ സ്കന്ദാശ്രമത്തിലേക്കും വിരൂപാക്ഷ ഗുഹയിലേക്കും ദിവസേന പോയി വരാറുണ്ട്. വഴിയാത്രക്കാർക്ക് ഇടയിൽ ദാഹമകറ്റാനും വിശ്രമിക്കാനും ഇതുപോലുള്ള ചെറിയ സംവിധാനങ്ങൾ ഇടയ്ക്കൊക്കെ ഈ വഴിയിലുണ്ട്. ഓറഞ്ച് ജ്യൂസും നാരങ്ങാ വെള്ളവും അതുപോലെ മുസമ്പി ജ്യൂസും ഒക്കെയായി നമുക്ക് ഇടയ്ക്ക് ദാഹമകറ്റാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ വഴിയോര കച്ചവടക്കാരും ധാരാളമുണ്ട്. കൗതുക വസ്തുക്കൾ വിൽക്കുന്ന നിരവധി ആളുകൾ ഈ വഴിയിലൊക്കെ ഇരിക്കാറുണ്ട്. അരുണഗിരിയുടെ ആകൃതിയിൽ ഓം എന്ന് ആലേഖനം ചെയ്ത ഒരു ശില്പമുണ്ടാക്കുകയാണ് ഈ ചേട്ടൻ. അദ്ദേഹം ഉണ്ടാക്കി വെച്ചതാണ് ഈ കാണുന്നതൊക്കെ. നടന്ന് നടന്ന് ഞങ്ങൾ ഈ വഴിയിലെ ഏറ്റവും ഉയരമുള്ള ഭാഗത്തെത്തി. ഇവിടെ നിന്ന് താഴെ അരുണാചലേശ്വര ക്ഷേത്രത്തിന്റെ സുന്ദരമായ ഒരു ദൃശ്യം നമുക്ക് കാണാം. എത്രയോ ആളുകൾ ഇവിടെ ഇരുന്ന് അരുണാചലേശ്വര ക്ഷേത്രത്തെ നോക്കി ധ്യാനിക്കുന്നത് കാണാറുണ്ട്. ഇനിയൊരു ചെറിയ ഇറക്കമിറങ്ങി നടന്നാൽ സ്കന്ദാശ്രമത്തിലേക്ക് എത്തിച്ചേരും. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് രമണ മഹർഷി സ്കന്ദാശ്രമത്തിൽ താമസം ആരംഭിച്ചത്. മുന്നേ ഉണ്ടായിരുന്ന ഒരു ഗുഹ ഒരു ഭക്തൻ നവീകരിച്ച് മഹർഷിക്ക് സമർപ്പിക്കുകയായിരുന്നു. മഹർഷിയുടെ അമ്മയും സഹോദരനും മഹർഷിയോടൊപ്പം കഴിഞ്ഞത് ഇവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രമണ മഹർഷിയുടെ അമ്മ സമാധിയായതിനു ശേഷമാണ് ഇപ്പോഴുള്ള രമണാശ്രമത്തിലേക്ക് മഹർഷി താമസം മാറ്റിയത്.
ശ്രീനാരായണ ഗുരുദേവനും സ്വാമി തപോവനവുമടക്കമുള്ള എത്രയോ മഹാത്മാക്കൾ രമണ മഹർഷിയെ സന്ദർശിച്ചത് ഈ സ്കന്ദാശ്രമത്തിൽ വെച്ചാണ്. മഹർഷിയുടെ അമ്മ സമാധിയാവുന്നതും ഇതേ ആശ്രമത്തിൽ വെച്ച് തന്നെയാണ്. ഇനി ഈ കുത്തനെയുള്ള പടിക്കെട്ടുകളിലൂടെ താഴേക്ക് വിരൂപാക്ഷ ഗുഹയിലേക്ക്. ദാഹമകറ്റാൻ ചെറിയൊരു ഇടവേള. ഇദ്ദേഹത്തിന്റെ കുടുംബം ഓറഞ്ച് ജ്യൂസും സംഭാരവും നാരങ്ങാവെള്ളവുമൊക്കെ കച്ചവടം ചെയ്തുകൊണ്ട് ഇവിടെ എത്രയോ വർഷങ്ങളായിട്ട് ഉണ്ട്. കുത്തനെയുള്ള പടിക്കെട്ടുകൾ ഇറങ്ങി ഒരു വളവ് തിരിഞ്ഞാൽ വിരൂപാക്ഷ ഗുഹയിലേക്ക് എത്തിച്ചേരും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്കന്ദാശ്രമത്തിലേക്ക് താമസം മാറ്റുന്നത് വരെ രമണ ഭഗവാൻ ഇവിടെയാണ് താമസിച്ചിരുന്നത്. വിരൂപാക്ഷ മഹർഷി എന്നൊരു മഹാത്മാവ് തപസ് ചെയ്തത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് വിരൂപാക്ഷ ഗുഹ എന്ന് പേര് ലഭിച്ചത്. സമാധിയിൽ ലയിച്ച വിരൂപാക്ഷ മഹർഷിയുടെ ദേഹം ഭസ്മമായി എന്നും ആ ഭസ്മത്തെ രമണ ഭഗവാൻ ജലത്തിൽ കുഴച്ച് ഒരു ശിവലിംഗത്തിന്റെ രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ടെന്നുമാണ് സങ്കല്പം. ഗുഹയ്ക്കുള്ളിലിരുന്നാൽ നമുക്ക് അത് കാണാൻ സാധിക്കും. ഇനി താഴേക്ക് ഈ വഴിയിലൂടെ ഇറങ്ങിച്ചെന്നാൽ അരുണാചലേശ്വര ക്ഷേത്രത്തിന് പുറകിലേക്ക് എത്തിച്ചേരാം. മുലൈപ്പാൽ തീർത്ഥം, മാങ്ങാമരത്തോപ്പ് എന്നിങ്ങനെ രമണ ഭഗവാൻ വിരൂപാക്ഷ ഗുഹയിലേക്ക് എത്തുന്നതിന് മുമ്പ് തപസ് ചെയ്തിരുന്ന നിരവധി സ്ഥലങ്ങൾ ഈ വഴിയിലാണ്. രമണാശ്രമത്തിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം ഉള്ള ഈ യാത്ര അവസാനിപ്പിച്ച് ഞങ്ങൾ ഇനി ഓട്ടോയിൽ കയറി രമണാശ്രമത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം. എല്ലാവർക്കും നന്മ വരട്ടെ.